എല്ലാവർക്കും നമസ്കാരം. ഓരോ ദിവസവും എത്ര മനുഷ്യരെ നമ്മൾ കണ്ടുമുട്ടുന്നു. അവരിൽ ചിലർ മാത്രമേ ഹൃദയത്തിൽ സ്പർശിക്കാറുള്ളൂ. എഡിറ്ററും വിമർശകനുമൊക്കെയായി അറിയപ്പെട്ടിരുന്ന ലോറൻസ് ഹട്ടിൻ്റെ വീട്ടിൽ ഒരു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഹെലൻ കെല്ലർ അതിഥിയായി എത്തി. അവരുടെ കൗമാര ദിനങ്ങളിലൊന്നായിരുന്നു അത്. ന്യൂയോർക്കിലെ ഒരു ബധിര വിദ്യാലയത്തിൽ അവർ പഠിക്കുകയായിരുന്നു. വിരുന്നിനെത്തിച്ചേർന്നവരെല്ലാം അവളുടെ കരം ഗ്രഹിച്ച് ഒഴിഞ്ഞു പോയപ്പോൾ ഒരാൾ മാത്രം അലിവോടെ അവളുടെ ശിരസിലൊന്ന് തഴുകി. 45 വയസ്സിന് മൂത്തൊരാൾ. അവളുടെ പിന്നീടുള്ള ജീവിതത്തിൻ്റെ ഗതികളെ സാരമായി തിരുത്തി എഴുതിയത് ആ ജ്യേഷ്ഠ സ്നേഹിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് മാർക്ക് ടോയിൻ. കൈപിടിച്ച് കുലുക്കുന്നതിനേക്കാൾ വലുതാണ് സ്നേഹത്താൽ ഹൃദയത്തിലൊന്ന് തൊടുന്നത്. അതിനെപ്പറ്റി ഹെലൻ കെല്ലർ എഴുതുന്നത് ഇങ്ങനെയാണ്: അന്ധയെങ്കിലും അയാളുടെ കണ്ണുകളിലെ നക്ഷത്രത്തിളക്കം സ്പർശത്തിലൂടെ താൻ തിരിച്ചറിഞ്ഞുവെന്നാണ്. 1910 മാർക്ക് ടോയിൻ മരിച്ചു. അവിടം കൊണ്ടും അതവസാനിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷവും സ്റ്റോംഫീൽഡിലുള്ള മാർക്ക് ടോയിൻ്റെ വീട് ഹെലൻ കെല്ലർ സന്ദർശിക്കുന്നുണ്ട്. അവരതിനെപ്പറ്റി എഴുതുന്നത്, പൂക്കൾ അപ്പോഴും വിടർന്നു നിൽക്കുന്നു, ഇളംകാറ്റ് വീശുന്നുണ്ട്, വൻമരങ്ങളിൽ കാറ്റ് തൊടുമ്പോഴുള്ള നേരിയ സ്വനങ്ങളുണ്ട്. ഓരോ വർഷവും അത് അഗാധമാകുന്നു. ജീവിതത്തെ ഹൃദയം കൊണ്ട് സ്പർശിക്കുന്നവർ മരണം കൊണ്ടുപോലും ഒഴിഞ്ഞു പോകുകയില്ല. നല്ല വാക്കുകൾ കൊണ്ടും നല്ല ചിന്ത കൊണ്ടും നല്ല പ്രവൃത്തി കൊണ്ടും അപരനെയും ചുറ്റുവട്ടങ്ങളെയും തൊടുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ബോബി ഫിഷറാണ് എഴുതിയത്, Nothing is so healing as the human touch. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര ശുശ്രൂഷയിൽ വാക്കുകൊണ്ട് അവൻ ഹൃദയങ്ങളിൽ തൊട്ടവരുണ്ട്. നോട്ടം കൊണ്ട് ഹൃദയങ്ങളിൽ തൊട്ട് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നവരുണ്ട്. കരങ്ങൾ കൊണ്ട് സ്പർശിച്ചവരുണ്ട്. അവനെ തൊട്ടവരുണ്ട്. എത്ര വിസ്മയകരമായ അനുഭവമാണ് അവിടെ രൂപപ്പെടുന്നത്.
ക്രോധം കൊണ്ടും ദേഷ്യം കൊണ്ടും പ്രതികാരം കൊണ്ടുമല്ല, സ്നേഹം കൊണ്ട് ഹൃദയങ്ങളിൽ തൊടുവാൻ നമുക്ക് കഴിയണം. പലപ്പോഴും ദേഷ്യത്തിനും കേവല വികാരങ്ങൾക്കും അടിമപ്പെട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ എത്രത്തോളം വഷളാക്കുന്നുണ്ട്. നമ്മുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കാം. നമ്മുടെ വാക്കിലും വിചാരത്തിലും ചിന്തയിലും സ്നേഹം നിറയ്ക്കാം. ഹൃദയപൂർവ്വം ഇടപെടാം. ഹൃദയത്തിൽ ഇടം നേടാം. ദാനിയേൽ പ്രവചനം 10-ാം അധ്യായം 10-ാം വാക്യം. ഒരു കൈ എന്നെ തൊട്ടു, എന്നെ മുഴങ്കാലും ഉള്ളം കൈയും ഊന്നി വിറയലോടെ നിൽക്കുമാറാക്കി. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഓരോ നിമിഷവും അവിടുത്തെ ദിവ്യമായ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്നതിനാൽ അങ്ങേ സ്തുതിക്കുന്നു. അവിടുന്ന് ലഭിക്കുന്ന ഊർജമാണ് ഞങ്ങളുടെ ബലം. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്ത് ഞങ്ങൾ ഇടപെടുമ്പോൾ ഹൃദയപൂർവ്വം ഇടപെടുവാൻ നന്മ കൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ നിറയ്ക്കണമേ. വീഴ്ചകളും കുറവുകളും ഞങ്ങൾക്ക് വന്നു പോയിട്ടുണ്ട്. അനുതപിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനും ഹൃദയപൂർവ്വം ഈ ലോകത്ത് ജീവിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, നല്ല സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങൾ രൂപപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾക്കിടവരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.